നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ദുബായ് ബാറിൽ റഷ്യൻ സുന്ദരികളെ ഞെട്ടിക്കുന്ന ഡാൻസുമായി രേണു സുധി. ടിക്കറ്റ് കിട്ടാതെ നെട്ടോട്ടമോടി ആരാധകർ. രേണുവിനൊപ്പം സെൽഫി എടുക്കാൻ തിരക്കുകൂട്ടി വിദേശികൾ വരെ. ബിഗ് ബോസ് സീസൺ 7 മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരമായിരുന്നു രേണു സുധി. ടോപ്പ് 5-ൽ വരെ എത്തുമെന്ന് ഉറപ്പിച്ചിരുന്ന താരം പക്ഷേ തന്റെ മക്കളെ കാണാനാകാത്തതിലുള്ള വിഷമത്തിൽ ബിഗ് ബോസിനോട് വിട പറയുകയായിരുന്നു. ആരാധകരെ ഏറെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു അത്. ബിഗ് ബോസിൽ പോകുമ്പോൾ ഉണ്ടായിരുന്നതിന്റെ ഇരട്ടി ആരാധകരുമായാണ് രേണു പുറത്തു വന്നത്. ബിഗ് ബോസ് കഴിഞ്ഞെത്തിയതോടെ തിരക്കോട് തിരക്കിലായി താരം. അടുത്തിടെയാണ് രേണു ഒരു പ്രോഗ്രാമിനായി ദുബായിലെത്തിയത്. അപ്പോഴും പ്രോഗ്രാം എന്താണെന്നുള്ള ആകാംക്ഷയിലായിരുന്നു ആരാധകർ. ആ സസ്പെൻഡ് പൊളിച്ചുകൊണ്ട് ഒരു വീഡിയോ ആണ് രേണു പങ്കുവച്ചിരിക്കുന്നത്. ദുബായിലെ പ്രശസ്തമായ പാപ്പിലോയൻ ബാറിൽ തകർപ്പൻ ഡാൻസുമായി ആരാധകരെ ആവേശത്തിലാഴ്ത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവർ സ്ഥിരം നടത്താറുള്ള മ്യൂസിക് നൈറ്റ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് രേണുവിന്റെ ഡാൻസ്. ഇത് കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് രേണുവിന്റെ മലയാളി ആരാധകർ. റഷ്യൻ സുന്ദരികളെ പോലും മാറ്റി നിർത്തുന്ന പ്രകടനമാണ് രേണു കാഴ്ചവെച്ചത്. സോഷ്യൽ മീഡിയയിലെങ്ങും രേണുവിന് അഭിനന്ദന പ്രവാഹമാണ് ഇപ്പോൾ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.